കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന് പുതിയ ഓഫീസ് കെട്ടിടമെന്ന ആ സ്വപ്നമിതാ പൂവണിയിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ മലർച്ചെണ്ടുകൾ വാരി വിതറുക. പ്രിയമുള്ളവരെ, കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ എക്കാലത്തെയും വലിയ സ്വപ്നമാണ്.
യാണ് കുമരംപുത്തൂരിലെ ആബാലവൃദ്ധം ജനതയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം നേരുന്നു. വർഷം പൂർത്തീകരിക്കാൻ പോകുന്ന ഘട്ടത്തിലെ ലക്ഷ്മിക്കുട്ടി പ്രസിഡന്റാകുന്ന സമയത്തും പ്രിയപ്പെട്ട രാജൻ ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന സമയത്തുമുള്ള കാലയളവിലെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ കുമരംപുത്തൂർ പഞ്ചായത്താണ് ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്. അത് പൂർണ്ണമായി കാണണം എന്നുള്ളത് എല്ലാവരോടും കൂടെ ഒന്ന് അഭ്യർത്ഥിക്കുന്നു.
നിന്ന് നമ്മുടെ ഗ്രാമം എഴുതാൻ പോകുന്ന പുതിയ ചരിത്രത്തിന്റെ ചുമരുകളിൽ നിന്ന് ചോർന്നൊലിച്ച ഒരാശയം ഇന്ന് കോൺക്രീറ്റിന്റെ ഉറച്ച ഘടനയായി മാറിയിരിക്കുന്നു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം. ഈ സന്ദർഭത്തിൽ നമ്മോടൊപ്പം ഏറെ വിശിഷ്ട
നമ്മുടെ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകൾ, വേദിയിൽ മണ്ണാർക്കാടിൻ്റെ M L A advocate Shamsuddin അവർകൾ, പ്രിയമുള്ള മുൻ ആസൂത്രണ സമിതി അംഗം സി പി ജോൺ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചോർന്നൊലിക്കുന്ന ഒരു കെട്ടിടത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു ഭരണസമിതിക്ക് ഒരു നാടിന്റെ വെളിച്ചമായി മാറുക എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ഈ കെട്ടിട ഉദ്ഘാടനം എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൽ അല്പസമയത്തിന് മുമ്പ് നാടമുറുക്കുകയും തിരശ്ശീല കൊളുത്തുകയും ചെയ്ത കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, ജനകീയ നായകൻ പ്രിയമുള്ള വി ഡി സതീശൻ അവറുകളെ, മുൻ ആസൂത്രണ സമിതി അംഗവും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കേരളത്തെ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏതെല്ലാം നേർവഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി മുഖ്യ പങ്ക് വഹിച്ച പ്രിയമുള്ള സി പി ജോൺ അവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രസിഡന്റ് വി പ്രീത അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വേദിയിലുള്ള അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ഇൻചാർജ് പ്രിയമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബഷീർ തെക്കൻ അവറുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയമുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹദാരിയൂർ അവറുകളെ ഈ വേദിയിൽ, പ്രിയമുള്ള ഗഫൂർ കോൽക്കളത്തിൽ അവറുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മെമ്പർ മുൻ ഗ്രാ മുൻ ക്ഷേമകാര്യ ചെയർമാനും കൂടിയായ മുസ്തഫ റോഡൻ അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയമുള്ള പ്രിയമുള്ള റസീന വറോഡൻ അവറുകളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയമുള്ള മുൻ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് വിജയലക്ഷ്മി അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയമുള്ള ward member Ajith P Changaleri, Usha Vallompoya, Vineetha Siddique Maliyil, Sreeja member Haridasan Aivancheri, Khader Kuthanil, പ്രിയമുള്ള I N C Mannarkkad block president Azeez Bheemanad, പ്രിയമുള്ള കുദീപ്, പ്രിയമുള്ള ഗോപാലകൃഷ്ണൻ, പ്രിയമുള്ള അബൂബറോഡൻ, അതുപോലെ തന്നെ ബി ജെ പി പ്രതിനിധി സുനിത സുധീഷ്, പ്രിയമുള്ള സി ഡി ചെയർമാൻ സുനിത പ്രിയം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ എത്തിച്ചേർന്ന വിവിധ ഉദ്യോഗസ്ഥർ, പ്രിയമുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ, മറ്റു തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റു നമ്മുടെ അംഗനവാടി പ്രതികരിച്ച് വേദിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിവിധ മാധ്യമങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റു ജനപ്രതിനിധി എല്ലാവരും തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി പ്രിയമുള്ള mannarkkad M L A advocate Shamsuddin അവർ നിർത്തുന്നു.
എന്നിവയുടെ ശക്തമായ ശബ്ദം, സാമൂഹ്യ നീതിയുടെയും സാമൂഹ്യ സമത്വത്തിന്റെയും ഒരു ഉത്കട പ്രതിഭ, ദുർബല വിഭാഗങ്ങളുടെ അവകാശ
ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന കേരളത്തിന്റെ പ്രതിഭാധനനായ നിലപാടുകളുടെ രാജകുമാരൻ എന്ന് സമൂഹം വാഴ്ത്തിപ്പാടുന്ന കേരളത്തിലെ എല്ലാ വികസന സാമൂഹ്യ പ്രശ്നങ്ങളിലും കൃത്യവും കണിശവുമായ നിലപാടുകളുമായി പൊതുസമൂഹത്തിന് വേണ്ടി പോരാടുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളെ, അതുപോലെ തന്നെ ഇവിടെ നമുക്കിന്നൊരു അതിഥിയായി വന്നിട്ടുള്ള
നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള ജനപ്രതിനിധികളെ, ഭരണസമിതി അംഗങ്ങളെ, ജോയിൻറ്റ് ഡയറക്ടറും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു ഇരുപത്തിരണ്ട് മാസം മുമ്പ് ശിലാസ്ഥാപനം നിർവഹിച്ച രണ്ട് കോടി രൂപയുടെ ഒരു പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കി അഭിമാനത്തോടുകൂടി തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു പുതിയ ആസ്ഥാന മന്ദിരത്തിന് ഇന്ന് തുടക്കം കുറിക്കാൻ, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യപ്പെടാനുള്ള മനോഹരമായ മുഹൂർത്തമാണ്. തീർച്ചയായും ഇതിന് നേതൃത്വം കൊടുത്ത മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും അതിന് സഹായിച്ച എം എൽ എ ഉൾപ്പെടെയുള്ള മുഴുവൻ പേരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ലോക്കൽ ബോഡി പദ്ധതികളുമെല്ലാം തുടങ്ങിയാൽ വഴിയിൽ കിടക്കും. അങ്ങനെ വഴിയിൽ കിടക്കാനുള്ളതല്ല പദ്ധതികൾ, സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ളതാണ് എന്ന മനോഹരമായ സന്ദേശം കൂടിയാണ്. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി. കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, അതിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള മുഴുവൻ പരിപാടികളും ഈ സമയത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായി കാണാൻ കഴിയുന്നില്ല. അവരതിൻ്റെ പിന്നിലെടുത്ത കഠിനാധ്വാനവും അതിനെ നിശ്ചയദാർഢ്യവും തീർച്ചയായും അഭിനന്ദനാർഹം തന്നെയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എം എൽ എ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ വികേന്ദ്രീകരിക്കുക എന്നുള്ള മഹിതമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെല്ലാം നിലവിൽ വന്നത്. ഡൽഹിയിലും തിരുവനന്തപുരത്തും അധികാരങ്ങൾ കേന്ദ്രീകരിക്കാതെ അധികാരങ്ങൾ വികേന്ദ്രീകരിച്ച് പ്രാദേശിക വികസനത്തിന് അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്ത്.
അവസ്ഥയുടെയും പഞ്ചായത്ത് രാജ് നേരിടുന്ന പ്രശ്നങ്ങളുടെയും ഒരു നഖചിത്രം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ബഹുമാന്യനായ ഉദ്ഘാടകൻ, പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെ എല്ലാം നേതാവായ, അതിൻ്റെ കാരണം കുമരംപുത്തൂരൊരു സി എം പി ബാധിത മേഖലയാണ്.
അതാണ് അതിൻ്റെ രഹസ്യം. ഇവിടെ ഞങ്ങളുടെ നേതാവായിരുന്ന സെയ്ദ് സി എം പിയിൽ വന്നതിന് ശേഷം മൂന്ന് മെമ്പർമാർ വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഗോപാലകൃഷ്ണനുണ്ട്. അതുകൊണ്ട് സാധാരണ ഇത്തരം പരിപാടികളിൽ കാണാത്ത എന്നെ കണ്ടതിൻ്റെ അത്ഭുതത്തിൽ നിന്ന് ഇപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിനൊരു വിടുതൽ കിട്ടിയത്. എന്തായാലും നമ്മുടെ പ്രസിഡന്റും
കേരള മുഖ്യമന്ത്രി നവകേരള സദസ്സ്, കേരള വിജിലൻസ് വകുപ്പ്, കേരള ഹൈക്കോടതി തദ്ദേശ ഓംബുഡ്സ്മാൻ എന്നീ ഏജൻസികൾ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിനെതിരെ നൽകിയ പരാതികളെല്ലാം സമചിത്തതയോടെ നേരിട്ട് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം മാറിപ്പോയ അവസാന മൂന്ന് മാസക്കാലയളവിൽ ഈ പദ്ധതിയുടെ നിർവഹണ ചുമതല കൂടി ഏറ്റെടുത്ത് ബിൽഡിംഗ് പെർമിറ്റ് മുതൽ നമ്പർ വരെ അനുവദിക്കുന്നതിനും പദ്ധതിയുടെ നിർവഹണം ഉദ്ദേശിച്ചതിലും നേരത്തെ തീർക്കുന്നതിനും പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പഞ്ചായത്തിന്റെ കർമ്മശേഷിയും ധീരതയും തെളിയിച്ച പ്രിയപ്പെട്ട സെക്രട്ടറി ശിവപ്രകാശ് സാറിന് ആദരവ് സമർപ്പിച്ച് മെമ്മന്റോ നൽകുന്നു. കുമരം കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിച്ച പി ഡബ്ല്യു ഡി കരാറുകാരൻ ശ്രീ എ കെ വീരാൻകുട്ടിക്ക് ആദരവ് നൽകുന്നു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ രണ്ടാം ഘട്ടം ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിച്ച സിൽക്കിന്റെ E M panelled contractor Shri Abdul Latheef N കെക്ക് സ്നേഹോപഹാരം നൽകുന്നു. ഇത് വന്നിട്ടില്ല. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഫർണിഷിംഗ് അതിമനോഹരമായി പൂർത്തീകരിച്ച കേരള ആർട്സ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് സ്നേഹോപഹാരം നൽകുന്നു. ആർട്സ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ E M panelled agency A H wood industries വട്ടമ്പലത്തിന് ആദരവ് നൽകുന്നു. Shri Yakub M K, K V H agency, ഒന്നും വേണ്ട, white guard team. കുമരമ്പത്തൂരിന്റെ അഭിമാനമായി മാറിയ സിനിമാ രംഗത്തെ പുതുമുഖ താരം ഫസലു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ മുഖ്യ പങ്ക് വഹിച്ച L S C D overseer Vidhu. പദ്ധതിയുടെ നിർമ്മാ നിർവഹണവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ L S C D engineer L S C D engineer വിങ്ങിന് ആദരവ് നൽകുന്നു. പഞ്ചായത്തിന്റെ കൃഷി